യെസ്, കടന്നൊരു കടന്നു.
നമസ്കാരം സാർ. തിരക്കിലാണോ?
ഇല്ല,
ഞാന് ആ താഴെ പരസ്യം കണ്ടില്ല. അടയ്ക്കണോ അല്ലെങ്കിൽ തുറന്നു വെക്കണോ?
അടച്ചിട്ടോളൂ.
പൂജ ഉണ്ടല്ലേ? സാറുടെ ഓഫീസ് പുതിയതായിട്ട് തുടങ്ങിയതാ?
പുതിയ ഓഫീസാണ്.
സാറേ, ഞാൻ വന്നതേ, ഞാൻ ഉണ്ണിച്ചിറ നിന്നാ വരുന്നത്.
എവിടെന്നാ വരുന്നേ? ഒന്നിച്ചോ?
എന്റെ
എന്താ ജോലി നമുക്കറിയാവുന്നേ?
എനിക്ക് കൂടുതൽ വീട്ടു ജോലി ചെയ്തിട്ടാണ് പരിചയം.
വീട്ടിൽ ജോലി. ആരൊക്കെ ഉണ്ട് വീട്ടിൽ?
വീട്ടിലെനിക്ക് രണ്ട് മക്കളുണ്ട്.
ഹസ്ബൻഡ്?
ഹസ്ബൻഡിന് എന്നെ വിട്ടിട്ട് പോയിരിക്കുകയാണ്.
കുഴപ്പമില്ല.
ഇവിടെ എത്ര ദിവസം അങ്ങനെ നമുക്ക് ജോലിക്ക് ജോയിൻ ആവാൻ എവിടെയാണ് ഉള്ളത്?
അല്ല, ഇയാൾക്ക് എന്ത് എന്ത് ജോലിയൊക്കെ അറിയാം?
വീട്ടു ജോലി ആണ് കൂടുതലും ചെയ്യുന്നത്.
എല്ലാം ചെയ്യും അല്ലേ?
സാർ, ഇവിടെ കുറേ നാളായോ?
ഇല്ല, പുതിയ ഓഫീസ് തുടങ്ങി.
ആണോ? വേറെ സ്റ്റാഫ് ആരുമില്ല?
ആയി സ്റ്റാഫ് ആയി വരുന്നു.
ആരുമില്ല.
ഇന്റർവ്യൂ നടക്കുക.
ഇവിടെ ക്ലീൻ ചെയ്തിട്ടില്ല തോന്നുന്നു.
എല്ലാത്തിനും ആൾക്കാർ വേണം.
ഉം.
അപ്പോ പേരെന്താ പറഞ്ഞത് താങ്കളുടെ?
എൻ്റെ പേര് ഐഷ.
ഐഷ. ഐഷ ഐഷ, വീട്ടു ജോലി ചെയ്യാമെങ്കിൽ ഒരു വേക്കൻസി ഉണ്ട്.
ഉം. ഇവിടാണോ?
ഉണ്ട്.
സന്തോഷമുള്ളൂ. ഇവിടെ ആർക്കുമില്ല, ഇവിടെ ദൂരമില്ല.
എനിക്കൊരു
ഞാൻ വിചാരിച്ചു ചില ആളുകൾ ഏജൻസി മുഖാന്തരം വീട്ടു ജോലി റെഡിയാക്കുമ്പോൾ നമ്മൾ പോയി താമസിക്കണം. അപ്പോൾ എൻ്റെ മക്കളുണ്ട്, കാരണം എനിക്ക് അവിടെ വെച്ച് പോകാൻ പറ്റുന്നില്ല അവിടെ.
അപ്പൊ ഇവിടെ താമസിക്കണമെന്നില്ല.
ആ.
നമുക്ക് 9:30-ക്ക് എത്തണം. ഒരു 5 മണി 6 മണി വരെയൊക്കെ നമുക്കൊരു വർക്കുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് സാലറിയാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
സാലറി ഒരു 10 രൂപ.
10 രൂപ മതി. 10 രൂപ കൊണ്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കുമോ?
ആ, ചെറിയ കുട്ടികളില്ലേ.
വാടകയ്ക്കല്ലേ വീട്ടിൽ താമസിക്കുന്നത്?
ആ, അത് 3000 രൂപ.
3000 രൂപ.
ആ, ഒരു റൂമ്.
മക്കള് എത്രയിലൊക്കെ പഠിക്കുന്നു?
പഠിക്കുന്നില്ല, ചെറിയ കുട്ടികളാ.
ചെറിയ കുട്ടികളാണ്.
ആ, പഠിക്കാൻ ആയിട്ടില്ല.
ആ, ഓക്കെ. 10 രൂപ മതിയാവും അല്ലേ?
മതി.
അപ്പോൾ നമുക്കിവിടെ ജോയിൻ ചെയ്യാം, കുഴപ്പമില്ല. നമുക്ക് ആള് വർക്ക് ചെയ്യുന്നതാണെന്നൊന്നും നമുക്കൊന്നും അറിയണ്ടേ? ചായ ഇടാൻ അറിയാവോ?
ആ.
ചായ ഇടുവോ?
ആ, ചായ. ഇവിടെ എവിടെ ചായ ഇടാനുള്ളത്?
ഞങ്ങൾ തൊട്ട് എല്ലാ സെറ്റപ്പ് തൊട്ട് ആ റൂമിലുണ്ട്.
ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ? വേറെ ആർക്കെങ്കിലും?
അല്ല, ആരും ആയിട്ടില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ആ, എനിക്കൊന്ന് കാണിച്ചു തന്ന ഈ ബാഗ് ഞാൻ ഇവിടെ
കാണിച്ചു തരാം. ബാഗ് വെച്ചു.
ഒന്ന് കാണിച്ചു തന്ന.
പിന്നെന്ത്, ഇതാണ് ഞങ്ങളുടെ കിച്ചൺ. അവിടെ സ്റ്റൗ ഉണ്ട്, പാത്രങ്ങളുണ്ട്, വെള്ളമുണ്ട്. ഒരു ചായ ഇട്ട് നോക്കട്ടെ,
പാത്രം, ചായ പാത്രം കബോർഡിനകത്തായിരിക്കും അല്ലേ?
ഇതിനകത്തുണ്ടാവും, നോക്കിക്കോളൂ.
ഞാൻ
നോക്കി.
ഇത് ഈ പൂച്ച എവിടെയാണ് വന്നത് സാറ്?
പൂച്ച അത് എൻ്റെ മേറ്റാ.
ആണോ? ഇത് കുറേ നാളായിട്ടില്ലാന്ന് തോന്നുന്നു.
ആ, അല്ല, ചെറിയ പൂച്ച.
ഓ, പൂച്ചയുടെ കാര്യമില്ല ഞാൻ ചോദിച്ചത്, ഓഫീസിലെ കാര്യം.
ഒരെണ്ണം കൂടിയുണ്ട്.
ഇവിടെ കുടിവെള്ളം ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
കുടിവെള്ളമുണ്ട്, കുടിവെള്ളമുണ്ട്, കുടിവെള്ളം.
ഇത് കുടിവെള്ള. പക്ഷേ ഈ ഏരിയയിൽ ബോർ വാട്ടർ ഉണ്ടോന്നാ കേട്ടിട്ടുള്ളത്. അപ്പൊ സാർക്ക് ചിലപ്പോ പറ്റിച്ചിട്ടുണ്ടാവും അവര്.
അതന്നെ അല്ലേ?
കുടിവെള്ളമാണ് ഒന്ന്. ഇത് വാടകയ്ക്കാണോ സ്വന്തമാണോ?
അതാ ഇത് ഞാനിപ്പോ എടുത്തിരിക്കുന്ന വാടകയ്ക്കാണ്.
ഞാൻ
എടുത്തോളൂ, എടുത്തോളൂ.
ആ
അതിൽ നിന്ന് വെള്ളം എടുത്ത് രണ്ട് ചായ എടുത്തു.
രണ്ട് ചായ. എനിക്ക് ചായ വേണ്ട സാർ, വേണ്ട സാറേ, ഞാൻ സാർക്ക് മാത്രം ഉണ്ടാക്കും.
ചായ കുടിച്ചോളൂ, കുടിച്ചോളൂ.
ഞാൻ ചായ കുടിക്കുന്ന കുറവാണ്, കാരണം എനിക്ക് ഷുഗർ ഉണ്ട്.
ആ.
പഞ്ചസാര.
പഞ്ചസാരക്ക് മുമ്പ് തേയില എടുക്കേണ്ടത്.
ആ ആ ഞാൻ ഇത് ചോദിച്ചതാണ്.
തേയില. ആ,
തിളപ്പിച്ചിട്ടില്ലേ സാർ? എങ്ങനെ പഞ്ചസാര കൂടുതലാണോ കുറവാണോ?
തിളപ്പി കുറവ് മതി. പേര് ഞാൻ വിട്ടുപോയി കേട്ടോ.
ഐഷ.
ഐഷ അല്ലേ? ആ,
സാർ കല്യാണം കഴിച്ചതാ?
ഞാൻ കല്യാണം കഴിച്ചാ കണ്ടാ തോന്നൂലല്ലേ?
ആണോ? ഏ, കണ്ടാ ഒരു 40 വയസ്സത്രേ തോന്നും.
അപ്പൊ കല്യാണം കഴിച്ചിട്ടുണ്ടാവും അല്ലേ?
എന്താ അറിയില്ല, ബുദ്ധിമുട്ടായിട്ട് തോന്നി ചോദിച്ചു.
ഇല്ല,
കടുപ്പം കൂടുതലാണോ കുറവാണോ?
കടുപ്പം കുറച്ചിട്ടാ മതി.
ആണോ?
40 വയസ്സല്ലേ ഉള്ളൂ.
It's the motherfucking D-O-Double-G.
ഞാൻ തമാശക്കാരനാണ് കേട്ടോ.
ആണോ? അത് തോന്നി.
ഉം.
സിനിമയ്ക്ക് അഭിനയിക്കാൻ പോവായിരുന്നു.
ഉം.
കാരണം ആ ഒരു തമാശയില്ലേ അത്.
ഓ,
പുതിയ സ്ഥലക്കാരനെ, പുതിയ സ്ഥലത്തേക്ക് ജോലി വന്നാൽ എനിക്കൊരു പ്രശ്നം, കൈ വരയ്ക്കുക.
ആ, കൈ വിറക്കുവോ?
ആ
അങ്ങനെ നമുക്ക് വിറക്കാണ്ടിരിക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ആ
കൈ വിറക്കാണ്ടിരിക്കാൻ അല്ല, ജോലി അല്ലേ?
എന്ത് ജോലിയില്ലേ? ആ, ജോലി ചെയ്യണം, കുഴപ്പമില്ല. ആ, പഞ്ചസാര കുറച്ച്
ആ, കുറച്ചുണ്ട്, കുറച്ചുണ്ട്, കൂടുന്നുണ്ട്.
കൂടുതലുണ്ടോ?
ഉം.
കുറച്ച് പഞ്ചസാരാന്ന് തോന്നുന്നു.
അതെ,
ഗ്ലാസ് ആ ഞാൻ എടുത്തോളാം സാർ.
ഗ്ലാസ്
സാർ പോയി ഇരുന്നോളൂ.
ഞാൻ അവിടെ ഇരുന്നോട്ടെ, ഞാൻ അവിടെ ഇരുന്നോട്ടെ.
ഏ ആ ഇരുന്നോളൂ, കുഴപ്പമില്ല. ഞാൻ ചായ എടുത്തു വരാം. സാർ ഇരുന്നോളൂ.
ഉം.
ഞാൻ നാളെ തൊട്ടപ്പോ ജോയിന്റ് ആവാലോ, വർക്ക്
ആ, ഒരു ചായ കുടിച്ച് നോക്കട്ടെ ഞാൻ എങ്ങനെയുണ്ടെന്ന്.
ആണോ? ആ
ഓക്കെ.
ആ.
സാറേ, ചായ റെഡിയാ.
ആ, ഞാൻ ഐഷാന്ന് കേട്ടപ്പോഴേ പെട്ടെന്നൊരു പടം വരച്ചു ഐഷയുടെ.
അതാ അതാണ് സാറ് എന്റെ പടമ്മ. നല്ല രസമുണ്ട് കാണാൻ. കുഴപ്പമില്ല.
നല്ല ചായല്ലോ ഐഷ,
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സന്തോഷമായി.
ഇഷ്ടപ്പെട്ടു. നാളെ രാവിലെ ജോലി.
ശരി, അപ്പൊ ഞാൻ ഇറങ്ങട്ടെ?
അതെ,
നാളെ കാലത്ത് എപ്പോഴാ വരാൻ വേണം സാർ?
9:30-ക്ക് വരും.
9:30-ക്ക് അല്ലേ?
പറ്റുമെങ്കിൽ 9 മണിക്ക് പോരും.
ശരി, thank you sir. നാളെ കാണാം.